കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിറകോട്ട് നയിക്കാനുള്ള സംഘടിത ശ്രമം നടക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഇതിന് നേതൃത്വം നൽകുന്നത് ചാൻസലറാണെന്നത് ഖേദകരമാണെന്നും മന്ത്രി പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന ഇന്ത്യനൂർ ഗോപിയെ അനുസ്മരിച്ച് നാട്ടുവിചാരം-2024 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പക്ഷെ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ആ മുന്നേറ്റത്തെ പുറകിൽ നിന്ന് വലിക്കുന്നതിന് വേണ്ടി സംഘടിത പരിശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഉത്തരവാദപ്പെട്ട ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെയാണ് എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, ചാൻസലർ എന്നുള്ള നിലയ്ക്ക് ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുന്നേറ്റത്തെ പുറകോട്ട് വലിക്കാനുള്ള ശ്രമങ്ങൾ തിരുതകൃതിയായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതും ഈ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല മാറ്റം നമ്മുടെ സർവകലാശാലകളിൽ ഉണ്ടാകുമ്പോൾ തെറ്റായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, തെറ്റായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയ രീതിയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ധാര ഇവിടെ ഉണ്ട്. നിർഭാഗ്യവശാൽ അതിന് നേതൃത്വം നൽകുന്നത് സർവകലാശാലയുടെ തന്നെ ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തിത്വമാണ് എന്നുള്ളത് വളരെയധികം ഖേദകരമായ അനുഭവമാണ് എന്ന് കൂടി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അടയ്ക്കാപുത്തൂർ ശബരി PTB higher secondary സ്കൂളിന് സമീപമുള്ള ഗോപി മാസ്റ്റർ സ്മാരക സഭാ മന്ദിരത്തിലാണ് നാട്ടുവിചാരം 2024 എന്ന പേരിൽ ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസം ഭാവിയും ഭാവനകളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടക്കുന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ എം വി നാരായണൻ മുഖ്യാതിഥിയായി. പ്രമുഖ ശാസ്ത്രലേഖകൻ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ സ്മാരക പ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ വിദ്യാർത്ഥികളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗം സംബന്ധിച്ച് ശേഖരിച്ച മികച്ച കുറിപ്പുകൾക്ക് സമ്മാനം നൽകി. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ശ്രീധരൻ, ദർശന പ്രസിഡന്റ് ഡോക്ടർ എം ജി സുരേഷ് കുമാർ എന്നിവർ ചർച്ച നയിച്ചു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Prema, K C Sankaran, Sabari PTB HSS principal T Haridasan, PTA president K T Unnikrishnan, സംഘാടക സമിതി convener doctor K Ajith, chairman M Damodaran Namboothiri എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram.